നവവധു ഭർതൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ. കാസർഗോഡ് മേൽപ്പറമ്പിലാണ് സംഭവം. അരമങ്ങാനം ആലിങ്കൽ തൊട്ടിയിൽ വീട്ടിൽ രഞ്ജേഷിന്റെ ഭാര്യ 21-കാരി കെ നന്ദനയാണ് മരിച്ചത്. ഞായറാഴ്ച ഉച്ചയ്ക്കാണ് യുവതിയെ ഭർതൃവീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെരിയ ആയമ്പാറ വില്ലാരമ്പതിയിലെ കെ രവിയുടെയും സീനയുടെയും ഏകമകളാണ് മരിച്ച നന്ദന. ഏപ്രിൽ 26-നായിരുന്നു രഞ്ജേഷും നന്ദനയും തമ്മിലുള്ള വിവാഹം. ഇരുവരും ദീർഘനാളായി പ്രണയത്തിലായിരുന്നു. ഞായറാഴ്ച രാവിലെ നന്ദന താൻ മരിക്കാൻ പോവുകയാണെന്ന് അമ്മ സീനയ്ക്ക് സന്ദേശം അയച്ചിരുന്നു. ഫോണിൽ സന്ദേശം ലഭിച്ച ഉടൻ ഭർത്തൃവീട്ടുകാരെ ഇക്കാര്യം അറിയിച്ചു. എന്നാൽ വിളിച്ചിട്ടും വാതിൽ തുറക്കാത്തതിനാൽ വീട്ടുകാർ വാതിൽ പൊളിച്ച് അകത്ത് കയറിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബംഗളൂരുവിൽ മലയാളി വിദ്യാർത്ഥിയെ ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വയനാട് റിപ്പൺ സ്വദേശി മുഹമ്മദ് ഷെരീഫാണ് മരിച്ചത്. കർണാടകയിലെ ചിക്കബെല്ലാപുരിയിലാണ് സംഭവം. പ്രണയ നൈരാശ്യത്തെ തുടർന്ന് ജീവനൊടുക്കിയെന്നാണ് പോലീസ് പറയുന്നത്. ചിക്കബെല്ലാപുര ശാന്തി നഴ്സിംഗ് കോളേജിലെ അവസാന വർഷ MLT വിദ്യാർത്ഥിയാണ്. അടിമാലിയിൽ ഭാര്യയെ വെട്ടി പരിക്കേൽപ്പിച്ച ശേഷം 72-കാരൻ അതേ മുറിയിൽ ജീവനൊടുക്കി. ചാറ്റുപാറ സ്വദേശി പത്രോസാണ് തൂങ്ങി മരിച്ചത്. ഭാര്യ സാറാമ്മ കഴുത്തിനും തലയ്ക്കും വെട്ടേറ്റ അടിമാലി താലൂക്ക് ആശുപത്രി ചികിത്സയിലാണ്. മക്കളാരും വീട്ടിലില്ലാത്തപ്പോഴാണ് സംഭവം നടന്നത്. പത്രോസും സാറാമ്മയും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാവാറുണ്ടെന്ന് അയൽവാസികൾ പറഞ്ഞു. ഒരു ഫാമിലെ ജോലിക്കാരാണിവർ. ഇന്നലെ ജോലിക്കെത്താത്തതിനെ തുടർന്ന് വീട്ടിലെത്തി അന്വേഷിച്ചപ്പോഴാണ് സംഭവം പുറത്തറിഞ്ഞത്. കാണാതായ 10ാം ക്ലാസ്സുകാരിയെ കൃഷിയിടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വയനാട് പുൽപ്പള്ളിയിൽ നിന്ന് ഞായറാഴ്ച മുതൽ കാണാതായ 16-കാരിയാണ് ടൗണിനോട് ചേർന്ന് കൃഷിയിടത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പുൽപ്പള്ളി മീനങ്കൊല്ലി കനിഷ്ക നിവാസിൽ കുമാരന്റെ മകൾ കനിഷ്കയാണ് മരിച്ചത്. കനിഷ്കയെ ഞായറാഴ്ച രാത്രി 8 മണി മുതൽ വീട്ടിൽ നിന്ന് കാണാതായതായി ബന്ധുക്കൾ പരാതി നൽകിയിരുന്നു. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. mavelikara സ്വദേശി റാസൽ കൈമയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. mavelikara സ്വദേശി ഷിബു തമ്പാനെയാണ് റാസൽ കൈമയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സുഹൃത്തിന് പണമിടപാട് നൽകിയ ഗ്യാരണ്ടി ചെക്ക് മടങ്ങുകയും കേസിലകപ്പെട്ട ട്രാവൽ ബാൻ ഉൾപ്പെടെ നേരിട്ടതിൽ കടുത്ത മാനസിക പ്രയാസത്തിലായിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. മരണത്തിന് ഉത്തരവാദികളായവരെ കുറിച്ച് സൂചിപ്പിക്കുന്ന കുറിപ്പ് സുഹൃത്തിന് വാട്സപ്പിൽ അയച്ചിരുന്നു. അരൂരിൽ 18-കാരി കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ. പള്ളൂരുത്തി പൂളിക്കകലത്ത് മുഫീദയാണ് മരിച്ചത്. ഞായറാഴ്ച രാത്രി 7:30-യോടെയാണ് സംഭവം. +2 കഴിഞ്ഞ ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി വരികയായിരുന്നു. മുംതാസ് അഫ്സൽ ദമ്പതികളുടെ മകളാണ്.